അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് പർദ്ദകളാണ്. ഇതൊരു കോട്ടൺ മിക്സ്ഡ് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് ചെറിയ വിലയുള്ളൂ, ആയിരത്തി സംതിങ്, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തിൻ്റെ താഴെയാണ്. കറക്റ്റ് വില പറയത്തില്ല. അപ്പോൾ വില അറിയാനും വാങ്ങാനുമായിട്ട് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു ടൈപ്പ്, അതായത് ഈ അടിയിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്ന ടൈപ്പ്, ഇങ്ങനെ ലേസ് വരുന്നതുകൊണ്ട് ലേസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് പ്രിൻ്റാണുള്ളത്. പ്രിൻറ്റഡ് പർദ്ദകൾ നോക്കുന്നവർക്ക് medium to two X L വരെ സൈസുണ്ട്. അടിയിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കും. ഇതപ്പോൾ ഇങ്ങനെ ഈ പ്രിൻറ്റും ഉണ്ട്, ഈ പ്രിൻറ്റും ഉണ്ട്. അതിലിതാ ഇങ്ങനെ ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന സാധനം ഉള്ളത് ഉണ്ട്, ഇതില്ലാത്തതുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വ്യത്യാസമുണ്ട്. പ്രിൻറ്റിൻ്റെ പർദ്ദകൾ വേണ്ടിയുള്ളവർക്ക് ഇത് റയോൺ ടൈപ്പിലുള്ളൊരു ഫാബ്രിക്കാണ്. അതായത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള അടിയിൽ ഫ്രില്ല് വരുന്നതാണ്. അപ്പോൾ പ്രിൻറ്റ് നോക്കിക്കോ, ഈ രണ്ട് പ്രിൻറ്റിൽ. ഇനി ഞാൻ കുറച്ച് പർദ്ദകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾക്ക് പർദ്ദ ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പ്രീമിയം നിതയിൽ വന്നിട്ടുള്ള പർദ്ദയാണ്. ഇതൊക്കെ പല റേറ്റാണ്. നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു എല്ലാ റേറ്റിലും ഉള്ള സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പ്രീമിയം നിതയിൽ കോപ്പർ കളറിലുള്ള സ്റ്റോണും ബ്ലാക്കും കൂടെ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അടുത്തത് ഇത് ഇന്നർ വരുന്നതാണ്. ഇത് പ്രീമിയം പർദ്ദകളാണ്. പർദ്ദ വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഇവർ വെച്ചേക്കുന്നതാണ്. ഞാൻ അപ്പോൾ അങ്ങ് വീട് ചെയ്യുക. അപ്പോൾ ഇത് ഇന്നർ വരുന്നത്, ഇത് അടിപൊളി സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലിൽ സ്റ്റോൺ വരുന്നത്. വർക്ക് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞേക്കാം, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ലക്ഷറി ആയിട്ടുള്ള ബ്ലാക്ക് പർദ്ദയാണിത്. അടുത്തത് ഇതും ഇമ്പോർട്ടഡ് സൂമിൽ നല്ല വൈറ്റ് സ്റ്റോൺ വന്നേക്കുന്നതാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പാർട്ടി വെയറായിട്ട് വേണ്ടിയുള്ളവർ. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വില. പല വിലയുടെ ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ സൂം ഫാബ്രിക്കിൽ നല്ല അടിപൊളി ബ്ലാക്ക് പർദ്ദയാണ്. വർക്ക് ഇതാ ഇങ്ങനെ, അടിയിലും അങ്ങനെ കാണുന്നില്ലേ? അപ്പോൾ നല്ല നല്ല പർദ്ദകൾ വേണ്ടിയുള്ള എല്ലാവരും നമ്മളെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വന്നെടുക്കാം, ഓൺലൈനായിട്ട് എടുക്കാം. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ മതി, അതിനുള്ളിൽ ഉള്ള പർദ്ദകൾ നമ്മൾ തരുന്നതായിരിക്കും. ഇതാ ഇത് നല്ല സൂം ഫാബ്രിക്കിലാണ് ഈ പർദ്ദ. സ്റ്റോണും ഇതൊക്കെ വന്നിട്ടുണ്ട്. ബെൽ സ്ലീവാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതാ ബാക്കിലുമുണ്ട് ഫ്രണ്ടിലുമുണ്ട്. അടുത്തത് ഹാൻഡ് വർക്കാണ്. സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ പർദ്ദയാണിത്. അടുത്തത് ഒരു ഇമ്പോർട്ടഡ് സൂം ഫാബ്രിക്കിലാണ്, ഹാൻഡ് വർക്കാണ്. ഇതാ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ പർദ്ദയാണത്. ഞാൻ പിന്നെ വിയർ ഇരിക്കുന്നത് നമ്മുടെ ദുബായ് ഷോളാണ്. നല്ല പ്രീമിയം ഷോൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന പർദ്ദയാണ്. നോക്കി, സൂം ഫാബ്രിക്കിൽ നല്ല ഹെവി പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പർദ്ദയാണിത്. ഇത് നല്ല പ്രീമിയം ടിക്ടോക്ക് ഫാബ്രിക്കാണ്. അതിൽ നല്ല ഹാൻഡ് വർക്കിൽ. അപ്പം നിങ്ങൾക്ക് ഏത് ടൈപ്പ് പർദ്ദയാണോ വേണ്ടത് അതിനായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഈ വീഡിയോകൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കളക്ഷനുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുള്ളത് നോക്കുമ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് നോക്കാം. ഇഷ്ടമുള്ള സാധനം കാണുന്നെങ്കിൽ ഇങ്ങോട്ട് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാടുണ്ട്, വന്നാൽ നിങ്ങൾക്ക് എടുക്കാം. അടിപൊളിയായിട്ട് പർദ്ദകളും ഷോളുകളും എല്ലാം എടുത്തിട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പ്രോഡക്റ്റ് വീഡിയോസ് ഡെയിലി ഇടാറുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്ക്രീനിലുള്ള നമ്പറിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലോ നിങ്ങൾക്ക് പ്രോഡക്റ്റുകളുടെ വിശദ വിവരങ്ങൾ, വിലയെല്ലാം അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രോഡക്റ്റുകളും വില പറയുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ പ്രോഡക്റ്റിൻ്റെയും വിലയൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അസ്സലാമു അലൈക്കും.